കടുത്ത വേനലിൽ വാഴകൾ ഉണങ്ങി നിലം പതിക്കുന്നു. വാഴവറ്റ പാക്കം ഭാഗത്ത് മാത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒടിഞ്ഞു വീണത് പതിനായിരക്കണക്കിന് കുലച്ച് മൂപ്പെത്താറായ വാഴകൾ. പലതവണ പരാതിപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാതെ കൃഷിവകുപ്പ് അധികൃതർ. ശക്തമായ പ്രതിഷേധവുമായി കർഷകർ.
വാഴവറ്റ പാക്കം ഭാഗങ്ങളിലാണ് സമീപ ദിവസങ്ങളിൽ നിരവധി വാഴകൾ ഉണങ്ങി നടുഭാഗം ഒടിഞ്ഞ് നിലം പതിച്ചത്. സുധീഷ് ഉള്ളാട്ടിൽ, ഷിനോജ് പാക്കത്ത്, റോയൻ വട്ടംതൊടിയിൽ, ഷിജു മാണിശ്ശേരി, അഗസ്റ്റിൻ അഴകനാൽ എന്നിവരുടെ 25,000-ത്തോളം കുലച്ച വാഴകളിൽ ഏതാണ്ട് പകുതിയും ഒടിഞ്ഞ് നിലം പതിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയായി നിരന്തരമായി പരാതി അറിയിച്ചിട്ടും ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്.
10-ാം വാർഡ് പാക്കം പ്രദേശത്ത് 10,000-ത്തോളം വാഴകൾ കഠിനമായ വരൾച്ചയെ തുടർന്ന് ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരാഴ്ചയായതിന് ഇതുവരെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടി ഉണ്ടാകാത്തതുകൊണ്ട് കർഷകർ ആശങ്കയിലാണ്.
ആകെയുള്ള സമ്പാദ്യം ചെലവഴിച്ചതിനു പുറമെ കാർഷിക ലോണും പലരിൽ നിന്നും കടം വാങ്ങിയും വൻ ബാധ്യതയിലാണ് മിക്ക കർഷകരും കൃഷിയിറക്കിയിട്ടുള്ളത്. കാറ്റിലോ മഴയിലോ നശിക്കുന്ന വാഴകൾക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരം വരൾച്ചാ ബാധിത ജില്ലയായി പ്രഖ്യാപിക്കാത്തതിനാൽ ഇടമഴ ലഭിക്കാതെ ഉണങ്ങിക്കരിഞ്ഞ് നിലംപതിച്ച തങ്ങളുടെ വാഴകൾക്ക് ലഭിക്കില്ലെന്നും കർഷകർ പരാതി പറയുന്നു. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്നാണ് കടക്കെണിയിലായ കർഷകർ പറയുന്നത്.
ലക്ഷക്കണക്കിന് രൂപ കടത്തിലാണ് ഞാൻ. അതായത് ഞങ്ങൾ നാല് പേരുടെ കൃഷിയാണിത്. ആകെ കൃഷി ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരാണ് ഞങ്ങൾ. അപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിലപാടില്ലെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട രീതിയിലാണുള്ളത്.
പ്രദേശത്തെ കർഷകർക്ക് ഏക ആശ്രയമായ കുളവും വറ്റിയതിനാൽ വാഴകൾ നനച്ച് പരിപാലിക്കാനും സാധ്യമല്ല. അധികൃതരുടെ സ്ഥല സന്ദർശനവും കാത്തിരിക്കുന്ന കർഷകർ മൂപ്പത്താത്ത വാഴക്കുലകൾ ഉണങ്ങി നശിച്ചു പോകുന്നതിനു മുൻപ് വെട്ടി കിട്ടുന്ന വിലയ്ക്ക് വിൽക്കാനുള്ള ശ്രമത്തിലാണ്. മുടക്കുമുതലിന്റെ കാൽഭാഗം പോലും ഇത് വിറ്റാൽ കിട്ടില്ല എന്നാണ് കർഷകർ പറയുന്നത്. ഇരുഭാഗത്തേക്കും കയറുകെട്ടി സംരക്ഷിച്ച ഉണങ്ങിക്കരിഞ്ഞ ബാക്കി വാഴകളും കൺമുന്നിൽ ഒടിഞ്ഞു നിലം പതിക്കുന്നത് നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്നത് ജില്ലയിലെ കർഷകരുടെ ദുരിതക്കാഴ്ചയാവുകയാണ്. News bureau, Meenangadi.